നാം ഇന്ന് വായിച്ചു കേട്ടത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതൽ 51 വരെയുള്ള വാക്യങ്ങളാണ്. നമ്മുടെ കർത്താവായ യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യഗണത്തിലേക്ക് ചില ശ്ലീഹരെ വിളിച്ച് വേർതിരിക്കുന്നതാണ് ഈ വേദഭാഗത്തിൻ്റെ പ്രതിപാദ്യ വിഷയം. യേശു ഫിലിപ്പോസിനെ കാണുന്നു, എൻ്റെ പിന്നാലെ വരിക എന്ന് അവനോട് പറയുന്നു. അന്ത്രയോസിനെയും ശിമോനെയും വിളിച്ചുകൊണ്ടുവരുന്നു. ഫിലിപ്പോസ് നഥനയേലിനെ കാണുന്നു. നഥനയേൽ യേശുവിനെ വിളിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു. കർത്താവ് നഥനയേലിനെ കുറിച്ച് പറയുന്നു, ഇവൻ സാക്ഷാൽ ഇസ്രയേലിൻ, ഇവനിൽ കപടമില്ല. അതിന് നഥനയേൽ, നീ എവിടെ വെച്ചാണ് എന്നെ അറിയുന്നത്? അതിന് കർത്താവ് പറയുന്നു, അത്തിയുടെ ചുവട്ടിൽ വെച്ച് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നിന്നെ ഞാൻ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നതാണ് വേദഭാഗത്തിൻ്റെ പ്രതിപാദ്യ വിഷയം. ഇവിടുത്തെ ഈ വേദഭാഗത്തെ മുഖ്യ കഥാപാത്രം നഥനയേലാണ്. നമ്മുടെ കർത്താവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായ ബർത്തലോമായി ആണ് നഥനയേലെന്ന് പറയപ്പെടുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ നഥനയേലിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഒരു കാര്യം മാത്രം ഈ സമയം, ഒന്നോ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നഥനയേലിനെ കണ്ടുകൊണ്ട് കർത്താവായ യേശു തമ്പുരാൻ ഇപ്രകാരം പറയുന്നു, ഇതാ സാക്ഷാൽ ഇസ്രയേലിൻ, ഇവനിൽ കപടമില്ല, ഇവൻ നിഷ്കളങ്കനാണ് എന്നുള്ളതാണ്. സാക്ഷാൽ ദൈവം തമ്പുരാൻ ഒരു സാധാരണ മനുഷ്യന് കൊടുക്കുന്ന ഒരു സാക്ഷ്യം, ഇവൻ നിഷ്കളങ്കനാണ്, കപടമില്ലാത്തവനാണ് എന്നുള്ളതാണ്. ഈ ലോകത്തിൽ രണ്ട് തരം മനുഷ്യരുണ്ട്: ദൈവം സ്നേഹിക്കുന്നവരും ദൈവത്തെ സ്നേഹിക്കുന്നവരും, ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുന്നവരും ദൈവം സാക്ഷ്യപ്പെടുത്തുന്നവരും. ഇതിൽ നാം എവിടെ നിൽക്കുന്നുവെന്ന് എപ്പോഴും ചിന്തിക്കുന്നത് നല്ലതാണ്. അബു എന്ന് പറയുന്ന ഒരു കൊച്ചു കുട്ടി ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ പേരിൻ്റെ ഒരു ലിസ്റ്റ് ദൈവം ഈ സ്വപ്നത്തിൽ അവനെ കാണിച്ചു.
ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ പേരിന്റെ ഒരു ലിസ്റ്റ് ദൈവം ഈ സ്വപ്നത്തിൽ അവനെ കാണിച്ചു.
അവൻ അതിലൂടെ തൻ്റെ കണ്ണുകൾ ഓടിച്ചു നോക്കി.
അവൻ അതിലൂടെ തന്റെ കണ്ണുകൾ ഓടിച്ചു നോക്കി.
പക്ഷെ അതിൽ അവൻ്റെ പേര് കാണുവാൻ കഴിഞ്ഞില്ല.
പക്ഷെ അതിൽ അവന്റെ പേര് കാണുവാൻ കഴിഞ്ഞില്ല.
അവൻ വാവിട്ട് നിലവിളിക്കുവാൻ തുടങ്ങി.
അവൻ വാവിട്ട് നിലവിളിക്കുവാൻ തുടങ്ങി.
അവന് ഭയങ്കര സങ്കടമായി.
അവന് ഭയങ്കര സങ്കടമായി.
ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ അവൻ്റെ പേരില്ല.
ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ലിസ്റ്റിൽ അവന്റെ പേരില്ല.
കാരണം ആ കുഞ്ഞ് ദൈവത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്നു.
കാരണം ആ കുഞ്ഞ് ദൈവത്തെ ഒരുപാട് സ്നേഹിച്ചിരുന്നു.
അവനൊത്തിരി സങ്കടമാണ്.
അവനൊത്തിരി സങ്കടമാണ്.
പിറ്റേ ദിവസവും അവൻ കിടന്നുറങ്ങി.
പിറ്റേ ദിവസവും കിടന്നുറങ്ങി.
അപ്പോഴും ഒരു ദർശനം കണ്ടു.
അപ്പോഴും ഒരു ദർശനം കണ്ടു.
ആ ദർശനത്തിൽ ദൈവം അവന്
ആ ദർശനത്തിൽ ദൈവം അവന്
ദൈവം സ്നേഹിക്കുന്നവരുടെ ഒരു ലിസ്റ്റ് കാണിച്ചു.
ദൈവം സ്നേഹിക്കുന്നവരുടെ ഒരു ലിസ്റ്റ് കാണിച്ചു.
കുറേ പേരുകൾ, ദൈവം സ്നേഹിക്കുന്നവരുടെ ഒരു ലിസ്റ്റ്.
കുറേ പേരുകൾ, ദൈവം സ്നേഹിക്കുന്നവരുടെ ഒരു ലിസ്റ്റ്.
അതിൽ ഒന്നാമത്തെ പേര് ഈ അബു എന്ന് പറയുന്ന കുഞ്ഞിൻ്റെതായിരുന്നു.
അതിൽ ഒന്നാമത്തെ പേര് അബു എന്ന് പറയുന്ന കുഞ്ഞിൻ്റെതായി.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം ഒരു മനുഷ്യന് നൽകുന്ന ഒരു സാക്ഷ്യമാണ് ഇവൻ നിഷ്കളങ്കനാണ്, ഇവനിൽ കപടമില്ല.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം ഒരു മനുഷ്യന് നൽകുന്ന ഒരു സാക്ഷ്യമാണ് ഇവൻ നിഷ്കളങ്കനാണ്, ഇവനിൽ കപടമില്ല.
യഹോവയായ ദൈവം ഇയ്യോബിന് ഒരു സാക്ഷ്യം നൽകുന്നുണ്ട്.
യഹോവയായ ദൈവം ഇയ്യോബിന് ഒരു സാക്ഷ്യം നൽകുന്നു.
സാത്താനോട് ദൈവം പറയുകയാണ്, അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമാണ്.
സാത്താനോട് ദൈവം പറയുകയാണ്, അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമാണ്.
NNDD.
NNDD.
അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും ദൈവഭക്തനുമെന്ന് യഹോവയായ ദൈവം ഇവിടെ ഇയ്യോബിനെ കുറിച്ച് പറയുന്നുണ്ട്.
അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും ദൈവഭക്തനുമെന്ന് യഹോവയായ ദൈവം ഇവിടെ ഇയ്യോബിനെ കുറിച്ച് പറയുന്നു.
പ്രിയപ്പെട്ടവരെ, നാം ഇവിടെ എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല ദൈവം നോക്കുന്നത്, മറിച്ച് എപ്രകാരം ജീവിച്ചു എന്നുള്ളതാണ് യേശു നോക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നാം ഇവിടെ എത്ര വർഷം ജീവിച്ചു എന്നുള്ളതല്ല ദൈവം നോക്കുന്നത്, മറിച്ച് എപ്രകാരം ജീവിച്ചു എന്നുള്ളതാണ് യേശു നോക്കുന്നത്.
ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഒരു ദുര്യോഗമുണ്ട്.
ഇന്ന് സംഭവിച്ചിരിക്കുന്ന ഒരു ദുര്യോഗമുണ്ട്.
മോഡലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും റോൾ മോഡലുകൾക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു കെട്ടകാലത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
മോഡലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും റോൾ മോഡലുകൾക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കെട്ടകാലത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്.
മോഡലുകൾ, സിനിമാ താരങ്ങൾ, സ്പോർട്സ് താരങ്ങൾ ഒക്കെ മോഡലുകളായി നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വരച്ചു കാട്ടപ്പെടുകയാണ്.
മോഡലുകൾ, സിനിമാ താരങ്ങൾ, സ്പോർട്സ് താരങ്ങൾ ഒക്കെ മോഡലുകളായി നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വരച്ചു കാട്ടപ്പെടുകയാണ്.
കുറേ പേരൊക്കെ അതിൻ്റെ പിന്നാലെയൊക്കെ പോകുന്നുണ്ട്.
കുറെ പേരൊക്കെ അതിന്റെ പിന്നാലെയൊക്കെ പോകുന്നു.
പക്ഷേ റോൾ മോഡലുകൾ ഇന്ന് നഷ്ടമായിരിക്കുന്നു, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
പക്ഷേ റോൾ മോഡലുകൾ ഇന്ന് നഷ്ടമായിരിക്കുന്നു, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ആ വംശപരമ്പര അറ്റുപോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ വംശപരമ്പര അറ്റുപോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്.
അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്.
നാം സ്വയം റോൾ മോഡലുകളായി പരിവർത്തനം ചെയ്യുക.
നാം സ്വയം റോൾ മോഡലുകളായി പരിവർത്തനം ചെയ്യുക.
സ്വയം റോൾ മോഡലുകളായി പരിവർത്തനം ചെയ്യുക.
സ്വയം റോൾ മോഡലുകളായി പരിവർത്തനം ചെയ്യുക.
മോഡലുകളെ അല്ല നമുക്കാവശ്യം, റോൾ മോഡലുകളെയാണ്.
മോഡലുകളെ അല്ല നമുക്ക് ആവശ്യം, റോൾ മോഡലുകളെയാണ്.
ആത്മീക ലോകത്തിലെ റോൾ മോഡലുകളായി നിങ്ങളും ഞാനും പരിവർത്തനം ചെയ്യണമെന്നാണ് ഇന്നത്തെ വേദഭാഗം നമ്മളോട് സംസാരിക്കുന്നത്.
ആത്മീക ലോകത്തിലെ റോൾ മോഡലുകളായി നിങ്ങളും ഞാനും പരിവർത്തനം ചെയ്യണമെന്നാണ് ഇന്നത്തെ വേദഭാഗം നമ്മളോട് സംസാരിക്കുന്നത്.
ഉത്തരേന്ത്യയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ വന്നു നിന്നു.
ഉത്തരേന്ത്യയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിൻ വന്ന് നിന്നു.
ഒരമ്മ ഒരു കുട്ട ആപ്പിളുമായി ആ തിരക്കിലിങ്ങനെ വരുമ്പോൾ ആരുടെയോ കൈ തട്ടി ആ കുട്ട മറിഞ്ഞ് ആ സ്റ്റേഷനിൽ വീണു.
ഒരമ്മ ഒരു കൊട്ട ആപ്പിളുമായി ആ തിരക്കിലിങ്ങനെ വരുമ്പോൾ ആരുടെയോ കൈ തട്ടി ആ കുട്ട മറിഞ്ഞ് ആ സ്റ്റേഷനിൽ വീണു.
ആപ്പിളെല്ലാം അവിടെ ചിതറി വീണു.
ആപ്പിളെല്ലാം അവിടെ ചിതറി വീണു.
അത് കണ്ടുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഓടിച്ചെന്ന് ആ കുട്ട നിവർത്തി വെച്ച് ചിതറിക്കിടന്ന ആപ്പിളെല്ലാം പെറുക്കി ഈ കുട്ടയിൽ വെച്ച് കൊടുത്തു.
അത് കണ്ടുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഓടിച്ചെന്ന് ആ കുട്ട നിവർത്തി വെച്ച് ചിതറിക്കിടന്ന ആപ്പിളെല്ലാം പെറുക്കി ഈ കുട്ടയിൽ വെച്ച് കൊടുത്തു.
അപ്പോഴാ അമ്മ ആ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ യേശുക്രിസ്തുവാണോ?
അപ്പോഴാ അമ്മ ആ മനുഷ്യനോട് ചോദിച്ചു, താങ്കൾ യേശുക്രിസ്തുവാണ്?
താങ്കൾ യേശുക്രിസ്തുവാണോ?
താങ്കൾ യേശുക്രിസ്തുവാണ്?
കാരണം ആ മനുഷ്യന്റെ പ്രവൃത്തി അത്തരത്തിലുള്ളതായിരുന്നു.
കാരണം ആ മനുഷ്യന്റെ പ്രവൃത്തി അത്തരത്തിലുള്ളതായി.
കൽക്കട്ടയിൽ മദർ തെരേസ മതപരിവർത്തനം നടത്തുന്നു എന്നൊരു പരാതി അവിടുത്തെ പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചു.
കൽക്കട്ടയിൽ മദർ തെരേസ മതപരിവർത്തനം നടത്തുന്നൊരു പരാതി അവിടുത്തെ പോലീസ് കമ്മീഷണർക്ക് ലഭിച്ചു.
അതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ കമ്മീഷണർ ഒരിക്കൽ മദർ തെരേസയുടെ അരികിൽ അവിടെ വന്നു.
അതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ കമ്മീഷണർ ഒരിക്കൽ മദർ തെരേസയുടെ അരികിൽ അവിടെ വന്നു.
അപ്പോൾ അദ്ദേഹം കാണുന്നത് കുഷ്ഠരോഗികളുടെ മുറിവിൽ മുറിവ് വച്ചു കെട്ടി അവരെ ശുശ്രൂഷിക്കുന്ന ഒരമ്മയാണ്.
അപ്പോൾ അദ്ദേഹം കാണുന്നത് കുഷ്ഠരോഗികളുടെ മുറിവിൽ മുറിവ് വച്ച് കെട്ടി അവരെ ശുശ്രൂഷിക്കുന്ന ഒരമ്മയാണ്.
അപ്പോഴീ കമ്മീഷണർ പറഞ്ഞു, താങ്കളെക്കുറിച്ച് ഞാനൊരു പരാതി കിട്ടിയിട്ട് മതപരിവർത്തനം നടത്തുന്നുള്ള പരാതി.
അപ്പോഴീ കമ്മീഷണർ പറഞ്ഞു, താങ്കളെ കുറിച്ച് ഞാനൊരു പരാതി കിട്ടിയിട്ട് മതപരിവർത്തനം നടത്തുന്നുള്ള പരാതി.
അപ്പോൾ മദർ തെരേസ അതിന് പറഞ്ഞ മറുപടി, ഞാൻ ഈ ചെയ്യുന്ന ശുശ്രൂഷ ചെയ്യുവാൻ ആ പരാതി തന്ന ആരെങ്കിലും സന്നദ്ധരാണെങ്കിൽ ഞാൻ മാറി നിൽക്കാമെന്നാണ് അവർ പറഞ്ഞത്.
മദർ തെരേസ അതിന് പറഞ്ഞ മറുപടി, ഞാൻ ഈ ചെയ്യുന്ന ശുശ്രൂഷ ചെയ്യുവാൻ ആ പരാതി തന്ന ആരെങ്കിലും സന്നദ്ധരാണെങ്കിൽ ഞാൻ മാറി നിൽക്കാമെന്നാണ് അവർ പറഞ്ഞത്.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്നോ ഏതോ കാലത്ത് ജീവിച്ചു മരിച്ചുപോയ വ്യക്തികളെ അല്ല നമുക്ക് ആവശ്യം.
കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്നോ ഏതോ കാലത്ത് ജീവിച്ചു മരിച്ചുപോയ വ്യക്തികളെ അല്ല നമുക്ക് ആവശ്യം.
ഈ ആധുനിക ലോകത്തിൽ ജീവിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് ആവശ്യം.
ഈ ആധുനിക ലോകത്തിൽ ജീവിക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് ആവശ്യം.
പരിശുദ്ധനായ പൗലോസ് പറയുന്നു, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ.
പരിശുദ്ധനായ പൗലോസ് പറയുന്നു, ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ.
ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ.
ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ വിശുദ്ധീകരണം തന്നെ.
നാം സ്വയം വിശുദ്ധീകരിക്കപ്പെട്ട് റോൾ മോഡലായി പരിവർത്തിക്കുന്ന ഒരനുഭവത്തിലേക്കാണ് നിങ്ങളും ഞാനും കടന്നു വരേണ്ടത്.
നാം സ്വയം വിശുദ്ധീകരിക്കപ്പെട്ട് റോൾ മോഡലായി പരിവർത്തിക്കുന്ന ഒരനുഭവത്തിലേക്കാണ് നിങ്ങളും ഞാനും കടന്നു വരേണ്ടത്.
ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് നിങ്ങൾക്കറിയാം.
ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് നിങ്ങൾക്കറിയാം.
ഈ ഫ്രാൻസിസ് അസീസി ഒരിക്കൽ ഇങ്ങനെ തെരുവിലൂടെ നടന്നു വരുമ്പോൾ തനിക്കെതിരായി ഒരു കുഷ്ഠരോഗി നടന്നു വരുന്നത് കാണുകയാണ്.
ഈ ഫ്രാൻസിസ് അസീസി ഒരിക്കൽ തെരുവിലൂടെ നടന്നു വരുമ്പോൾ തനിക്കെതിരായി ഒരു കുഷ്ഠരോഗി നടന്നു വരുന്നത് കാണുകയാണ്.
ഇദ്ദേഹം എന്തെന്നറിയാമോ?
അദ്ദേഹം എന്തെന്നറിയാമോ?
ഈ കുഷ്ഠരോഗിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആ കുഷ്ഠരോഗിയുടെ മുറിവിൽ ഒരു ചുംബനം കൊടുത്തു.
ഈ കുഷ്ഠരോഗിയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആ കുഷ്ഠരോഗിയുടെ മുറിവിൽ ഒരു ചുംബനം കൊടുത്തു.
അത്ഭുതം!
അത്ഭുതം.
ആ ചുംബനത്തിലൂടെ ആ മുറിവ് സൗഖ്യമായി.
ആ ചുംബനത്തിലൂടെ ആ മുറിവ് സൗഖ്യമായി.
അത് കണ്ട ഫ്രാൻസിസ് അസീസി ഒന്നിനു പിറകെ ഒന്നായി നൂറുകണക്കിന് ചുംബനങ്ങൾ ആ മനുഷ്യന്റെ ശരീരത്ത് കൊടുത്തു.
അത് കണ്ട ഫ്രാൻസിസ് അസീസി ഒന്നിനു പിറകെ ഒന്നായി നൂറുകണക്കിന് ചുംബനങ്ങൾ ആ മനുഷ്യന്റെ ശരീരത്ത് കൊടുത്തു.
ഒരു മുറിവിന് ഒരു ചുംബനത്തിന് ഒരു മുറിവ് സൗഖ്യമാകുന്നു.
ഒരു മുറിവിന് ഒരു ചുംബനത്തിന് ഒരു മുറിവ് സൗഖ്യമാകും.
രണ്ട് ചുംബനത്തിന് രണ്ട് മുറിവുകൾ, ഒന്നിനു പിറകെ ഒന്നായി നിരവധി ചുംബനങ്ങൾ.
രണ്ട് ചുംബനത്തിന് രണ്ട് മുറിവുകൾ, പിറകെ ഒന്നായി നിരവധി ചുംബനങ്ങൾ.
ആ മനുഷ്യൻ പരിപൂർണമായും ശുദ്ധീകരിക്കപ്പെട്ട് സൗഖ്യം പ്രാപിച്ചു.
ആ മനുഷ്യൻ പരിപൂർണമായും ശുദ്ധീകരിക്കപ്പെട്ട് സൗഖ്യം പ്രാപിച്ചു.
അത് കണ്ടുകൊണ്ട് നിന്ന ഒരു മനുഷ്യൻ പറഞ്ഞു, ആ മനുഷ്യന് ക്രിസ്തുവിൻ്റെ സുഗന്ധമുണ്ട്, ആ മനുഷ്യന് ക്രിസ്തുവിൻ്റെ സുഗന്ധമുണ്ട്.
അത് കണ്ടുകൊണ്ട് നിന്ന ഒരു മനുഷ്യൻ പറഞ്ഞു, ആ മനുഷ്യന് ക്രിസ്തുവിന്റെ സുഗന്ധമുണ്ട്, ആ മനുഷ്യന് ക്രിസ്തുവിന്റെ സുഗന്ധമുണ്ട്.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു കവിയുടെ ഭാവനയിൽ വിരിഞ്ഞൊരു ചോദ്യമുണ്ട്.
കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു കവിയുടെ ഭാവനയിൽ വിരിഞ്ഞൊരു ചോദ്യമുണ്ട്.
ഏതോ ഒരു കവിയുടെ ഭാവനയിൽ വിരിഞ്ഞ ചോദ്യം.
ഏതോ ഒരു കവിയുടെ ഭാവനയിൽ വിരിഞ്ഞ ചോദ്യം.
മനുഷ്യൻ മരം ഒരിക്കൽ മനുഷ്യനോട് ചോദിച്ചു, ഞങ്ങളിൽ നിന്ന് ക്രിസ്തുവിനെ കുരിശിക്കുവാൻ കുരിശു തീർത്ത നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഒരു ക്രിസ്തുവിനെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞുവോ?
മരം ഒരിക്കൽ മനുഷ്യനോട് ചോദിച്ചു, ഞങ്ങളിൽ നിന്ന് ക്രിസ്തുവിനെ കുരിശിക്കുവാൻ കുരിശു തീർത്ത നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ക്രിസ്തുവിനെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞുവോ?
ഞങ്ങളിൽ നിന്ന് ക്രിസ്തുവിനെ കുരിശിക്കുവാൻ കുരിശു തീർത്ത നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഒരു ക്രിസ്തുവിനെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞുവോ?
ഞങ്ങളിൽ നിന്ന് ക്രിസ്തുവിനെ കുരിശിക്കുവാൻ കുരിശു തീർത്ത നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഒരു ക്രിസ്തുവിനെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു.
കഴിയുമോ നമുക്ക് ഒരു ക്രിസ്തുവിനെ സൃഷ്ടിക്കുവാൻ?
കഴിയുമോ നമുക്ക് ക്രിസ്തുവിനെ സൃഷ്ടിക്കുവാൻ?
എത്ര പെരുന്നാളുകൾ നാം ആഘോഷിച്ചു എന്നുള്ളതല്ല പ്രിയമുള്ളവരെ, ജീവിക്കുമ്പോൾ ജീവിക്കേണ്ടതുപോലെ ജീവിച്ചുവോ എന്നുള്ളതാണ് നിങ്ങളും ഞാനും അന്വേഷിക്കേണ്ടത്.
എത്ര പെരുന്നാളുകൾ നാം ആഘോഷിച്ചു എന്നുള്ളതല്ല പ്രിയമുള്ളവരെ, ജീവിക്കുമ്പോൾ ജീവിക്കേണ്ടതുപോലെ ജീവിച്ചുവോ എന്നുള്ളതാണ് നിങ്ങൾ ഞാൻ അന്വേഷിക്കേണ്ടത്.
മഹാപരിശുദ്ധനായ പരുമല തിരുമേനിയും പാമ്പാടി തിരുമേനിയും ഒക്കെ അവർ ജീവിച്ച കാലഘട്ടത്തിൽ ജീവിത വിശുദ്ധിയുടെ സാക്ഷ്യം കൊടുത്തുകൊണ്ടാണ് ജീവിച്ചത്.
മഹാപരിശുദ്ധനായ പരുമല തിരുമേനിയും പാമ്പാടി തിരുമേനിയും ഒക്കെ അവർ ജീവിച്ച കാലഘട്ടത്തിൽ ജീവിത വിശുദ്ധിയുടെ സാക്ഷ്യം കൊടുത്തുകൊണ്ടാണ് ജീവിച്ചത്.
കർത്താവിതാ നഥനയേലെ കുറിച്ച് പറയുന്നു, ഇവൻ നിഷ്കളങ്കൻ, ഇവൻ സാക്ഷാൽ ഇസ്രയേലിൻ, ഇവനിൽ കപടമില്ല.
കർത്താവിതാ നഥനയേലെ കുറിച്ച് പറയുന്നു, ഇവൻ നിഷ്കളങ്കൻ, ഇവൻ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല.
നമ്മളെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് പറയുവാൻ കഴിയുമോ പ്രിയമുള്ളവരെ, നിഷ്കളങ്കൻ നിഷ്കപടനെന്ന്?
നമ്മളെക്കുറിച്ച് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് പറയുവാൻ കഴിയുമോ പ്രിയമുള്ളവരെ, നിഷ്കളങ്കൻ നിഷ്കപടനെന്ന്?
മാർത്താണ്ഡവർമ്മ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ
മാർത്താണ്ഡവർമ്മ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ കൊട്ടാരത്തിന് പുറത്ത് ഒരുപാട് ക്രിസ്ത്യാനികളെ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
തൻ്റെ കൊട്ടാരത്തിന് പുറത്ത് ഒരുപാട് ക്രിസ്ത്യാനികളെ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനെന്നറിയാമോ?
എന്തിനെന്നറിയാമോ?
കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്ന വസ്തുവകകളിൽ ഏതെങ്കിലും വിജാതീയനായ മനുഷ്യൻ തൊട്ട് അശുദ്ധമാക്കിയിട്ടുണ്ടെങ്കിൽ, തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്നൊരു കാലഘട്ടം, അശുദ്ധമാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ക്രിസ്ത്യാനികളെ വിളിച്ചൊന്ന് തൊടുവിക്കും.
കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരുന്ന വസ്തുവകകളിൽ ഏതെങ്കിലും വിജാതീയനായ മനുഷ്യൻ തൊട്ട് അശുദ്ധമാക്കിയിട്ടുണ്ടെങ്കിൽ, തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്നൊരു കാലഘട്ടം, അശുദ്ധമാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഈ ക്രിസ്ത്യാനികളെ വിളിച്ചു തൊടുവിക്കും.
എന്തിന്?
എന്തിന്?
അതിൻ്റെ അശുദ്ധി നീങ്ങിപ്പോകാൻ.
അതിന്റെ അശുദ്ധി നീങ്ങിപ്പോകാൻ.
ഇന്ന് മാർത്താണ്ഡവർമ്മ ഇന്നാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ കൊട്ടാരത്തിന് പുറത്ത് താമസിക്കുന്ന ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി വിളിച്ച് ഈ സാധനങ്ങൾ തൊടുവിച്ചാൽ എന്ത് സംഭവിക്കും?
ഇന്ന് മാർത്താണ്ഡവർമ്മ ഇന്നാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ കൊട്ടാരത്തിന് പുറത്ത് താമസിക്കുന്ന ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി വിളിച്ച് ഈ സാധനങ്ങൾ തൊടുവിച്ചാൽ എന്ത് സംഭവിക്കും?
അതിൻ്റെ ഉള്ള ശുദ്ധിയും പോകും, അത് കൂടുതൽ അശുദ്ധമായി തീരുകയും ചെയ്യും.
അതിന്റെ ഉള്ള ശുദ്ധിയും പോകും, അത് കൂടുതൽ അശുദ്ധമായി തീരുകയും.
അഭിമന്യനായ ഒസ്താത്യോസ് തിരുമേനിയെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും.
അഭിമന്യനായ ഒസ്താത്യോസ് തിരുമേനിയെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും.
12 വർഷങ്ങൾക്ക് മുമ്പ് കാലം ചെയ്തു പോയ തിരുമേനി.
12 വർഷങ്ങൾക്ക് മുമ്പ് കാലം ചെയ്തു പോയ തിരുമേനി.
ഈ തിരുമേനി MAയുടെ പരീക്ഷ എഴുതാൻ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലേക്ക് കടന്നു ചെന്നു.
ഈ തിരുമേനി MAയുടെ പരീക്ഷ എഴുതാൻ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലേക്ക് കടന്നു ചെന്നു.
തിരുമേനി പരീക്ഷ എഴുതുന്ന പരീക്ഷാ ഹാളിൽ 200 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത് തിരുമേനിയുടെ ഒപ്പം.
തിരുമേനി പരീക്ഷ എഴുതുന്ന പരീക്ഷാ ഹാളിൽ 200 കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത് തിരുമേനിയുടെ ഒപ്പം.
അത്ഭുതമെന്ന് പറയട്ടെ, 200 കുട്ടികൾ പരീക്ഷ എഴുതുന്ന പരീക്ഷാ ഹാളിൽ ഇവരെ വാച്ച് ചെയ്യാനായിട്ട് അധ്യാപകരില്ല.
അത്ഭുതമെന്ന് പറയട്ടെ, 200 കുട്ടികൾ പരീക്ഷ എഴുതുന്ന പരീക്ഷാ ഹാളിൽ ഇവരെ വോച്ച് ചെയ്യാനായിട്ട് അധ്യാപകരില്ല.
മക്കളെ, നിങ്ങൾ ഇന്ന് SSLC പരീക്ഷ എഴുതുമ്പോൾ നിങ്ങളുടെ പരീക്ഷാ ഹാളിൽ എത്ര അധ്യാപകരുണ്ടാവും മക്കളെ?
മക്കളെ, നിങ്ങൾ ഈ SSLC പരീക്ഷ എഴുതുമ്പോൾ നിങ്ങളുടെ പരീക്ഷാ ഹാളിൽ എത്ര അധ്യാപകരുണ്ടാവും മക്കളെ?
1, 2.
1, 2.
എത്ര പേരുണ്ടാവും?
എത്ര പേരുണ്ടാവും?
ഒന്നല്ലെങ്കിൽ 2 പേര്.
ഒന്നല്ലെങ്കിൽ 2 പേര്.
200 കുട്ടികൾ പരീക്ഷ എഴുതുന്ന പരീക്ഷാ ഹാളിൽ, ഒസ്താത്യോസ് തിരുമേനി പരീക്ഷ എഴുതുന്ന പരീക്ഷാ ഹാളിൽ അവരെ നോക്കാനായിട്ട് അധ്യാപകരില്ലായിരുന്നു.
200 കുട്ടികൾ പരീക്ഷ എഴുതുന്ന പരീക്ഷാ ഹാളിൽ, ഒസ്താത്യോസ് തിരുമേനി പരീക്ഷ എഴുതുന്ന പരീക്ഷാ ഹാളിൽ അവരെ നോക്കാനായിട്ട് അധ്യാപകരില്ലായിരുന്നു.
പരീക്ഷയുടെ പ്രധാന ചുമതലക്കാരൻ വന്ന് നോക്കുമ്പോൾ കുട്ടികൾ പരീക്ഷ എഴുതുന്നു, പക്ഷേ അധ്യാപകരെ കാണാനില്ല.
പരീക്ഷയുടെ പ്രധാന ചുമതലക്കാരൻ വന്ന് നോക്കുമ്പോൾ കുട്ടികൾ പരീക്ഷ എഴുതുന്നു, പക്ഷേ അധ്യാപകരെ കാണാനില്ല.
അടുത്ത പരീക്ഷാ ഹാളിലെ
അടുത്ത പരീക്ഷാ ഹാളിലെ
അവിടെ നിൽക്കുന്ന അധ്യാപകനെ വിളിച്ചു ചോദിച്ചു, ഈ പരീക്ഷാ ഹാളിന്റെ ചുമതല ആർക്കാണ്?
അവിടെ നിൽക്കുന്ന അധ്യാപകനെ വിളിച്ചു ചോദിച്ചു, ഈ പരീക്ഷാ ഹാളിന്റെ ചുമതല ആർക്കാണ്?
അപ്പോഴയാൾ പറഞ്ഞു, സാർ, ഇവിടെ ആർക്കും ഡ്യൂട്ടി ഇട്ടിട്ടില്ല.
അപ്പോഴയാൾ പറഞ്ഞു, സാർ, ഇവിടെ ആർക്കും ഡ്യൂട്ടി ഇട്ടിട്ടില്ല.
ഈ പരീക്ഷ എഴുതുന്ന 200 കുട്ടികളും ക്രിസ്ത്യാനി കുഞ്ഞുങ്ങളാണ്.
ഈ പരീക്ഷ എഴുതുന്ന 200 കുട്ടികളും ക്രിസ്ത്യാനി കുഞ്ഞുങ്ങളാണ്.
വിശ്വസിക്കാൻ കഴിയുമോ?
വിശ്വസിക്കാൻ കഴിയുമോ?
10-40 വർഷം മുമ്പ് നടന്ന സംഭവം.
40 വർഷം മുമ്പ് നടന്ന സംഭവം.
ഈ പരീക്ഷ എഴുതുന്ന 200 കുട്ടികളും ക്രിസ്ത്യാനി കുഞ്ഞുങ്ങളാണ്.
ഈ പരീക്ഷ എഴുതുന്ന 200 കുട്ടികളും ക്രിസ്ത്യാനി കുഞ്ഞുങ്ങളാണ്.
ഇന്ന് നമ്മളെക്കുറിച്ച് അങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ കഴിയുമോ?
ഇന്ന് നമ്മളെക്കുറിച്ച് അങ്ങനെ സാക്ഷ്യം പറയാൻ കഴിയും?
ഈ അടുത്ത സമയത്ത് ഒരു പ്രൊഫസർ മരിച്ചുപോയി.
അടുത്ത സമയത്ത് പ്രൊഫസർ മരിച്ചുപോയി.
ഈ പ്രൊഫസറുടെ ശവസംസ്കാരത്തിൽ വന്നവരൊക്കെ ഈ പ്രൊഫസറുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞങ്ങ് കൂട്ടുകയാണ്.
ഈ പ്രൊഫസറുടെ ശവസംസ്കാരത്തില് വന്നവരൊക്കെ ഈ പ്രൊഫസറുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞങ്ങ് കൂട്ടുകയാണ്.
അപ്പോഴത് കേട്ടുകൊണ്ടിരുന്ന ഒരു അച്ഛൻ തൊട്ടടുത്തുനിന്ന് ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു,
അത് കേട്ടുകൊണ്ടിരുന്ന ഒരു അച്ഛൻ തൊട്ടടുത്തുനിന്ന് ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു,
മോനെ, ഈ മരിച്ചു കിടക്കുന്ന ഈ പ്രൊഫസർ എങ്ങനെ ഉണ്ടായിരുന്നു?
മോനെ, ഈ മരിച്ചു കിടക്കുന്ന ഈ പ്രൊഫസർ എങ്ങനെ ഉണ്ടായിരുന്നു?
അദ്ദേഹത്തിൻ്റെ അയൽക്കാരനാണ് ഈ ചെറുപ്പക്കാരൻ.
അദ്ദേഹത്തിന്റെ അയൽക്കാരനാണ് ഈ ചെറുപ്പക്കാരൻ.
അപ്പോൾ അവൻ പറഞ്ഞു, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ,
അപ്പോൾ അവൻ പറഞ്ഞു, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത,
അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ.
അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത.
നമ്മളെക്കുറിച്ച് എന്ത് പറയണം, എന്ത് പറയുമെന്നുള്ളത് അയൽക്കാരോട് ചോദിച്ചാൽ മതി കേട്ടോ.
നമ്മളെ കുറിച്ച് എന്ത് പറയണം, പറയുമെന്നുള്ളത് അയൽക്കാരോട് ചോദിച്ചാൽ മതി കേട്ടോ.
നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് നിങ്ങൾ വിധിക്കരുത്.
നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് നിങ്ങൾ വിധിക്കരുത്.
നിങ്ങൾ വിധിക്കുന്ന വിധിയിൽ നിങ്ങൾ വിധിക്കപ്പെടും.
നിങ്ങൾ വിധിക്കുന്ന വിധിയിൽ നിങ്ങൾ വിധിക്കപ്പെടും.
നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും.
നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും.
പ്രിയമുള്ളവരെ, വിശുദ്ധരായി സുതാര്യമായി ജീവിക്കുവാനുള്ള വിളിയാണ് നിങ്ങൾക്കും എനിക്കും ലഭിച്ചിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, വിശുദ്ധരായി സുതാര്യമായി ജീവിക്കുവാനുള്ള വിളിയാണ് നിങ്ങൾക്കും എനിക്കും ലഭിച്ചിരിക്കുന്നത്.
കർത്താവായ യേശു തമ്പുരാൻ നഥനയേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന് കൊടുക്കുന്ന ഒരു സാക്ഷ്യം, ഇവൻ സാക്ഷാൽ ഇസ്രയേല്യൻ, ഇവനിൽ കപടമില്ല, ഇവൻ നിഷ്കളങ്കനാണ്.
കർത്താവായ യേശു തമ്പുരാൻ നഥനയേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന് കൊടുക്കുന്ന ഒരു സാക്ഷ്യം, ഇവൻ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല, ഇവൻ നിഷ്കളങ്കനാണ്.
ലോകത്തിന്റെ എല്ലാ കാപഠ്യങ്ങളും പേറി ആരാധനയ്ക്ക് നിൽക്കുന്നവരാണെന്നാ.
ലോകത്തിന്റെ എല്ലാ കാപട്യങ്ങളും പേറി ആരാധനയ്ക്ക് നിൽക്കുന്നവരാണെന്നാ.
നിരന്തരമായി മറ്റുള്ളവരെ വിധിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരാണെന്നാ.
നിരന്തരമായി മറ്റുള്ളവരെ വിധിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരാണെന്നാ.
അവിടെയാണ് കർത്താവിൻ്റെ ഈ പ്രസ്താവന നമുക്കൊരു വെല്ലുവിളിയായി തീരുന്നത്.
അവിടെയാണ് കർത്താവിന്റെ ഈ പ്രസ്താവന നമുക്കൊരു വെല്ലുവിളിയായി തീരുന്നത്.
ഇവൻ സാക്ഷാൽ ഇസ്രയേലിൻ, ഇവനിൽ കപടമില്ല.
സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല.
ആ മനുഷ്യന് ക്രിസ്തുവിൻ്റെ സുഗന്ധമുണ്ടായിരുന്നുവെന്ന് ഫ്രാൻസിസ് അസീസിയെക്കുറിച്ചൊരു മനുഷ്യൻ പറയണമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചും അങ്ങനെ പറയുവാനിട വരട്ടെ.
ആ മനുഷ്യന് ക്രിസ്തുവിന്റെ സുഗന്ധമുണ്ടായിരുന്നുവെന്ന് ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് പറയണമെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചും അങ്ങനെ പറയുവാനിട വരട്ടെ.
മരം മനുഷ്യനോട് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളിൽ നിന്ന് ക്രിസ്തുവിനെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞുവോ?
മരം മനുഷ്യനോട് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളിൽ നിന്ന് ക്രിസ്തുവിനെ സൃഷ്ടിക്കുവാൻ കഴിഞ്ഞുവോ?
ജീവിക്കുന്ന ക്രിസ്തുക്കളെയാണ് ഇന്ന് നമുക്കാവശ്യം.
ജീവിക്കുന്ന ക്രിസ്തുക്കളെയാണ് ഇന്ന് നമുക്കാവശ്യം.
ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.
കർത്താവായ യേശു തമ്പുരാൻ നഥനയേലിന് കൊടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യം വളരെ ശാന്തമായി ചിന്തിക്കുക.
കർത്താവായ യേശു തമ്പുരാൻ നഥനയേലിന് കൊടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യം വളരെ ശാന്തമായി ചിന്തിക്കുക.
ഇവൻ സാക്ഷാൽ ഇസ്രയേലിൻ, ഇവനിൽ കപടമില്ല.
ഇവൻ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല.
എവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെക്കുറിച്ചും ക്രിസ്തു അപ്രകാരം ഒരു സാക്ഷ്യം പറയട്ടെ എന്ന പ്രാർത്ഥനാശംസകളോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസ്മരിക്കുന്നു.
ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെക്കുറിച്ചും ക്രിസ്തു അപ്രകാരം ഒരു സാക്ഷ്യം പറയട്ടെ എന്ന പ്രാർത്ഥനാശംസകളോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസ്മരിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം.